കുംഭമാസത്തിലെ കറുത്ത പക്ഷ ചതുർദശി തിഥി വീണ്ടും വരികയായി. അതെ, ശിവരാത്രി വരികയായി. ഭഗവാൻ ശ്രീ പരമേശ്വരൻ ലോക നന്മയ്ക്കായി കാളകൂട വിഷം കഴിച്ച് നീലകണ്ഠസ്വാമിയായി മാറിയ ശിവരാത്രി. ചരാചരങ്ങളോട് ഭഗവാനുള്ള നിസ്സീമ സ്നേഹത്തിന്റെയും കരുതലിന്റെയും ആഴം കാണിച്ചു തരുന്ന സുദിനമാണ് ശിവരാത്രി. മഹാവിഷമായ കാളകൂടം, അതിൽ ഒരു തുള്ളി വീണാൽ ഈ മഹാപ്രപഞ്ചം മുച്ചൂടും മുടിഞ്ഞു പോകുമെങ്കിൽ വിശ്വത്തെ രക്ഷിക്കുവാൻ വിശ്വനാഥന് ഒരു നിമിഷം പോലും ആലോചിക്കേണ്ടി വന്നില്ല. ആ കാളകൂടം മുഴുവൻ സ്വയം പാനം ചെയ്ത് ഈ ലോകത്തെ രക്ഷിക്കണം. അതുതന്നെ ചെയ്തു ഭഗവാൻ.
ചന്ദ്രചൂഡ ശിവശങ്കര പാർവതി രമണ നിനഗേ നമോ.
അന്യജീവനുതകി സ്വജീവിതം ധന്യമാക്കുമമലേ വിവേകികൾ, മഹാകവി കുമാരനാശാന്റെ വരികൾ. ഉദാത്തമായ ഈ സങ്കല്പത്തിന്റെ ഭാവാവിഷ്കരണമാണ് ശിവരാത്രി നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ശിവരാത്രി പകരുന്ന പരസ്പര സ്നേഹത്തിന്റെ ഉജ്ജ്വല സങ്കല്പത്തെ നമുക്ക് ശിവരാത്രിയോടനുബന്ധിച്ച് നടക്കുന്ന സേവാനിധി ശേഖരണത്തിലൂടെ പുനരവതരിപ്പിക്കാം. സമാജത്തിനു വേണ്ടി ഒരു പങ്ക് നമുക്ക് മാറ്റിവെക്കാം. ശിവനെ പൂജിച്ച് ശിവനായി മാറുക എന്നാണെങ്കിൽ ശിവരാത്രിയുടെ സന്ദേശം ഉൾക്കൊണ്ട് സമാജ സേവനം ശീലമാക്കാം. കഴിഞ്ഞ നൂറു വർഷങ്ങളായി രാഷ്ട്രീയ സ്വയം സേവക സംഘവും ഈ സേവാഭാവത്തെയാണ് സമൂഹത്തിലേക്ക് പകർന്നു നൽകാൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് സേവാ വിഭാഗവും അതിൻ്റെ യോജനയായിട്ടുള്ള സേവാഭാരതിയും നിസീമമായ സേവാഭാവത്തോടുകൂടി സേവന പ്രവർത്തനങ്ങൾ ചെയ്തു വരുന്നത്.
സദ്യോ ജാതമാം വദനം ഗംഗാചന്ദ്രസമാഗമതീർത്ഥം പ്രണവം.
നിരന്തരം നടക്കുന്ന ഇത്തരം നൂറുകണക്കിന് പ്രവർത്തനങ്ങൾ കൂടാതെ വെള്ളപ്പൊക്കം, ഉരുൾപൊട്ടൽ പോലുള്ള പ്രകൃതി ദുരന്തങ്ങൾ, സാംക്രമിക രോഗങ്ങളുടെ വ്യാപനം, ഇത്തരം സാഹചര്യങ്ങളിൽ കാഹളം മുഴക്കാതെ നിശബ്ദമായി സേവാഭാരതി നടത്തുന്ന ഇടപെടലുകൾ സമൂഹത്തിന് വലിയ ആശ്വാസമാണ് പകർന്നിട്ടുള്ളത്.
ശിവോഹം ശ്രീ ശിവോഹം.
തലചായ്ക്കാൻ ഒരിടം പോലുള്ള പരിപാടികളിലൂടെ നടത്തിയ പുനരധിവാസ പ്രവർത്തനങ്ങൾ നിരവധിയാണ്. ഇതൊരു നിരന്തര പ്രവർത്തനമാണ്, നാടിൻ്റെ ആവശ്യമാണ്. സമൂഹ നന്മയ്ക്കായി സേവാനിധി രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നമുക്ക് പങ്കുചേരാം.
പരമവൈഷ്ണവനു നീനെ ഗരുഡഗമന.